Doctor's talk.
പ്രിയ ശ്രോതാക്കളെ, ഞാൻ doctor Nandakumar, Mundakayam medical trust ഹോസ്പിറ്റലിലെ ജനറൽ ആൻഡ് ലാപ്രോസ്കോപ്പി അഥവാ താക്കോൽദ്വാര ശസ്ത്രക്രിയ വിഭാഗത്തിലെ ഡോക്ടറാണ്. സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് APPENDICITIS അഥവാ കുടൽ വാൽവ് വീക്കം. പൊക്കിളിന് ചുറ്റിലും അടിവയറിലും വരുന്ന വേദന, ഓക്കാനം, ഛർദി, പനി തുടങ്ങിയവയാണ് അപ്പൻഡിസൈറ്റിസിന്റെ സാധാരണ ലക്ഷണങ്ങൾ. ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന ഒരു അസുഖമാണ് APPENDICITIS. ശരിയായ ശാരീരിക പരിശോധന, രക്തപരിശോധന, ആവശ്യമായ സ്കാനിംഗ് എന്നിവ നടത്തിയിട്ടാണ് ഈ അസുഖം ചികിത്സിക്കേണ്ടത്. സമയോചിതമായ ചികിത്സയിലൂടെയും താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെയും ശാശ്വത പരിഹാരം ലഭിക്കുന്ന ഒരു അസുഖമാണ് APPENDICITIS. ഏതു പ്രായക്കാർക്കും ഈ അസുഖം പിടിപെടാവുന്നതാണ്. അതുകൊണ്ട് വയറുവേദന നിസ്സാരമായി എടുക്കരുത്. എത്രയും പെട്ടെന്ന് ശരിയായ ചികിത്സ നേടാൻ ശ്രദ്ധിക്കുമല്ലോ.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam medical trust hospital. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട് മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് കെയർ ചൈൽഡ് യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Doctor's talk.